മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
ഏവർക്കും നമസ്കാരം. നമുക്ക് തിരുവോണത്തിൻ്റെ ഈ ദിവസത്തിൽ, തിരുവോണത്തിൻ്റെ നാളുകളാണ്, ഓണത്തിൻ്റെ പ്രോഗ്രാമുകളിൽ എല്ലാവരും ഓടി നടക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാമെല്ലാമായ MP Francis ജോർജുമോടൊപ്പം അല്പനേരം ഈ ഓണവിശേഷങ്ങളിൽ നമ്മളോടൊപ്പം പങ്കുചേരാൻ അദ്ദേഹം എത്തിയിട്ടുണ്ട്. തിരക്കുള്ള സമയത്താണെങ്കിൽ പോലും അദ്ദേഹം നമ്മോടൊപ്പം അല്പസമയം ചെലവഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓണവിശേഷങ്ങളാണ് അല്പനേരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
നിലവിലെ സാറിൻ്റെ ഓണവിശേഷങ്ങളാണ്. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും നമ്മൾ ചോദിക്കുന്നില്ല, രാഷ്ട്രീയമല്ല നമുക്ക് ആവശ്യം. ഓണം എന്ന് പറയുമ്പോൾ മലയാളികളുടെ വലിയൊരു ഉത്സവമാണ്. അപ്പോൾ ഓണത്തെക്കുറിച്ചുള്ള സാറിൻ്റെ സങ്കല്പങ്ങൾ, സാറ് കുട്ടിക്കാലമായിരുന്ന സമയം പോലുള്ളതാണ് വേണ്ടത്. പക്ഷേ അത് നമുക്ക് ഒരു 2-3 എപ്പിസോഡായിട്ട് ചെയ്യാൻ സമയമില്ല. എന്നാലും സാറിൻ്റെ കുട്ടിക്കാലഘട്ടത്തിലുണ്ടായിരുന്ന ഓണത്തിൻ്റെ ഓർമ്മകൾ ഒന്ന് പറയാമോ?
ഓണം നല്ല നമ്മളുടെയൊക്കെ ഒരു ഓർമ്മ വച്ച കാലം മുതൽ നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഓണം എന്ന് പറയാൻ അന്ന് ഇത്രയും വലിയ ആഘോഷ പരിപാടികളൊന്നുമില്ലല്ലോ. അന്ന് പ്രധാനമായിട്ട് ഓണം, പിന്നെ ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഞങ്ങളുടെ തൊട്ടടുത്ത ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലെ പെരുന്നാൾ, തിരുനാൾ, ഇങ്ങനെയൊക്കെയുള്ളതാണ് വിശേഷ ദിവസങ്ങൾ.
ഇല്ല ഇല്ല.
ഇന്നിപ്പോൾ എന്നും വിശേഷമാണ്, എന്ന് എല്ലാ ദിവസവും എന്തെങ്കിലും കുട്ടികളുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഓരോ വീട്ടിലും ഈ വിശേഷങ്ങൾ ഒഴിഞ്ഞ നേരമില്ല. പക്ഷേ അന്ന് ഓണമായിരുന്നു എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട.
ഓ ഓ
ഇന്നും ഓണത്തിന് ആ ഒരു പ്രാധാന്യം കുറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ലോകത്തെവിടെ ചെന്നാലും ഓണാഘോഷങ്ങൾ നമുക്ക് എവിടെയും മലയാളികളുള്ള സ്ഥലത്തെല്ലാം കാണാൻ കഴിയും. മറ്റാളുകളെ കൂടി കൂട്ടിക്കൊണ്ട് എല്ലാവരും വളരെ സജീവമായിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലൊരു നവംബർ വരെ പോകും ഓണം, നവംബർ അവസാനം വരെ, അതിനകത്ത് തീയതിയില്ല, നീണ്ടു പോവുകയാണ്.
ഓ അതിന് തീയതി ഇല്ലല്ലോ, അത് നീണ്ടു പോവുക.
അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ വെച്ച് അവർ ഓണം ആഘോഷിക്കും. പക്ഷെ ആരും ഈ ഓണം ആഘോഷിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കാറില്ല.
ഇല്ല ഇല്ല.
കുട്ടിക്കാലത്ത് എന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെ അല്ലല്ലോ. അന്നൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാവരും മെയിനായിട്ട് ഈ പൂക്കളം ഇടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടികളായിട്ടുള്ളവരൊക്കെ നമ്മളുടെ തന്നെ പറമ്പിൽ, വേറെ ദൂരെയെങ്ങും പോകണ്ട, ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് അവിടെ.
പൂ പറിക്കാൻ പോവുക.
അപ്പോൾ അതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട്, ഇന്നിപ്പോൾ എല്ലാം പ്ലാസ്റ്റിക്കും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂവൊക്കെ ആയി വലിയ വിപുലമായ തോതിൽ ഒത്തിരി പണം മുടക്കിയുള്ള പരിപാടിയാണ്.
ഉവ്വ.
അന്ന് അതൊക്കെ എല്ലാം ഒരു കുടുംബത്തിൽ ഒരു വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഏർപ്പാടാണ്. അയൽവക്കത്തെ കുട്ടികൾ ഒക്കെ പൂവ് അങ്ങനെയൊക്കെ ഇടുക. പിന്നെ ഉച്ചയ്ക്ക് ഓണം സമൃദ്ധമായിട്ടൊരു സദ്യ, നമ്മുടെ വീടുകളിലെ സാഹചര്യങ്ങളനുസരിച്ച് ഉള്ള ഒരു ഓണസദ്യ, ഇതൊക്കെയാണ്
സദ്യ
ഓണക്കളികൾ, ഓണമത്സരങ്ങൾ.
പണ്ടുണ്ടായിരുന്നത്. പിന്നെ അല്ലറ ചില്ലറ ഓണ മത്സരങ്ങൾ, അതൊക്കെ നമ്മളുടെ സ്കൂളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോക്കൽ ഏതെങ്കിലും ക്ലബ്ബോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെയാണ് അന്നത്തെ ഓണം.
ക്ലബ്ബുകളുണ്ട്.
ഇന്നിപ്പോൾ ഇത് വലിയ തോതിൽ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഈ ആഘോഷങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പോൾ ടൂറിസം വാരാഘോഷമായിട്ട് ആചരിക്കുകയാണ്.
ഉവ്വ
ഞങ്ങളിപ്പോൾ തൃപ്പൂണിത്തുറയിലെ അത്തം ആഘോഷം മുതൽ ഇന്നലെ ഇപ്പോൾ കോട്ടയം ജില്ലയുടെ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനമായിരുന്നു. അതിലെല്ലാം ദിവസേന എന്നോണം ഓണ പരിപാടികൾ നമ്മൾ പങ്കെടുക്കുകയാണ്. വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഓണാഘോഷങ്ങൾ, അങ്ങനെ ഓരോ സംഘടനകൾ എല്ലാവരും ഓണം ആഘോഷിക്കുന്നു. അതിലെല്ലാം നമ്മൾ പങ്കാളികളാണ്. വിദേശത്ത് നിന്ന് വിളി വരുന്നുണ്ട്, ചെല്ലണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓ,
അപ്പോൾ ഇങ്ങനെയാണ് പൊതുവിൽ ഇപ്പോൾ ഓണം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു സന്തോഷമാണ് ആദ്യം വരുന്നത്. അത് ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ആ ഒരു ഐതിഹ്യം, എല്ലാവരും വളരെ ആ ഒത്തൊരുമയോട് കൂടി സമഭാവന, എല്ലാവരും കളവ് ചതിവൊന്നും ഇല്ലാതിരുന്ന നല്ലൊരു കാലം.
ഒത്തൊരുമയോടുകൂടിയുള്ള
അതിൻ്റെ ഓർമ്മ പുതുക്കുമ്പോൾ എല്ലാവർക്കും ആ ഒരു ഗ്രഹാതുരത്വം, അതിലേക്ക് പോകണം, അതിലേക്ക് അത് ആ ഒരു തലത്തിലേക്ക് നമ്മുടെ നാടെത്തണം എന്നുള്ള വലിയൊരു ആഗ്രഹവും ആ ചിന്തയുണ്ട്.
ചിന്തയുണ്ട്.
അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരുമായി പങ്കുവയ്ക്കുക. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞങ്ങൾ കോളേജിൽ പഠിക്കും, ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്. അവിടെ ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് അവിടെ ഹോസ്റ്റലിൽ ഓണം ആഘോഷിച്ചത്. അപ്പോൾ അവിടുത്തുകാരെ കുട്ടികൾക്കൊക്കെ ഇതൊരു വലിയ അത്ഭുതമായിരുന്നു.
ഓ, എന്താണെന്നുള്ള ചിന്ത, നമ്മളും ഷർട്ടൊക്കെ ഇട്ട് ചെല്ലുമ്പോൾ
എന്താണ് നമ്മളെല്ലാം മുണ്ടൊക്കെ കൊടുത്ത് കുറിയൊക്കെ തൊട്ട് എല്ലാവർക്കും പായസവും അങ്ങനെയൊക്കെയുള്ള ശാപ്പാടും ഒക്കെ വന്നു ഇപ്പോൾ അവർക്കെല്ലാം വലിയ സന്തോഷമായി. അങ്ങനെ ഓരോ സ്ഥലത്തും പിന്നീട് അതങ്ങ് തുടരും. അവരൊന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് തുടരും. ഇതാണ് ഓണം.
കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കുള്ളൂ.
അതെ,
നിലവിൽ ഇപ്പം ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ, MP ആകുന്നതിന് മുമ്പും ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടിക്കാലമാണ് ഓണത്തിൻ്റെ ഓർമ്മകൾ എന്നും ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കുട്ടിക്കാലഘട്ടത്തിൽ സാറിൻ്റെയൊക്കെ നാട്ടിലൊക്കെ ക്ലബ്ബുകളും അതുപോലെ തന്നെ ഓണപ്പരിപാടികളും ഓണത്തല്ലും അപ്പോൾ മരം കയറ്റവും അതുപോലെ തന്നെ ഊഞ്ഞാലാട്ടമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ പറയാ?
അതെ, എല്ലാം ഉണ്ട്. ഞാനങ്ങനെ അധികം ഇങ്ങനെയുള്ള പരിപാടികളൊന്നും പങ്കെടുത്തായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പക്ഷേ ഈ ഊഞ്ഞാലൊക്കെ വടംവലിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വടം വലിച്ചതൊക്കെ ഓർമ്മയില്ലേ?
പിന്നെ ഈ ഊഞ്ഞാൽ കെട്ടുക, ആടുക, അതായിരുന്നു അന്നത്തെ ഒരു മെയിൻ പരിപാടി.
മാവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും
മാവിൽ നമുക്കിഷ്ടംപോലെ മാവ് പരിപാടിയൊക്കെ ഉണ്ടല്ലോ പറമ്പിലന്ന്. ഇന്നാണല്ലോ ഇപ്പോൾ ഇതൊന്നും ഇല്ലാതായി. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാൽ കെട്ടുക, അതിൽ ആടുക. പിന്നെ അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവധിക്കാലമാണല്ലോ. അപ്പോൾ അവധിയാകുമ്പോൾ ഈ മഴയും വെള്ളമൊക്കെ ഉണ്ട്, നല്ല തൊട്ടടുത്ത് ഒത്തിരി കുളങ്ങളൊക്കെ ഉണ്ട്.
ഓ അവിടെയൊക്കെ കുളിക്കാനൊക്കെ പോവുക.
അപ്പോൾ ഈ നീന്തുക, കൂട്ടുകാരൊരുമിച്ച് ഈ കുളങ്ങളിൽ പോയി നീന്തുക, അതൊക്കെയാണ് അന്നത്തെ. തോടുകളുണ്ട്.
ഓ
ഞങ്ങളുടെ അവിടെ വീടിൻ്റെ അടുത്തൊക്കെ ഇഷ്ടംപോലെ കുളങ്ങളുണ്ട്, സ്വകാര്യ പറമ്പുകളിൽ.
ഓ
അപ്പോൾ അവിടെയെല്ലാം പോയി, അത് പിന്നെ അങ്ങ് രാവിലെ കാപ്പികുടി കഴിഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ ഉച്ച വരെ ആഘോഷമായിട്ട് അങ്ങനെയുള്ള കളികളൊക്കെയാണ് അന്നൊക്കെ.
ഊണ് കഴിക്കണ സമയത്ത് എത്തും.
അതേ ഉള്ളൂ. അതൊക്കെ വളരെ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല.
ഓ
ഇന്നിപ്പോൾ എല്ലാം വളരെ ഒരു എക്സ്പെൻസീവ് ആയിരിക്കുന്നു ഓണാഘോഷങ്ങൾ.
ഓ
ഇന്നിപ്പം എല്ലാ വീടുകളിലും പിള്ളേർ പല പല പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇന്നിപ്പോൾ അതിനൊക്കെയുള്ള സ്ഥിതിയുണ്ട്, ആളുകൾക്ക് സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്. പണ്ടാവുന്നില്ല, പണ്ട് വളരെ സിമ്പിളായിട്ടുള്ള, അത് പക്ഷേ അതിലൊരു വലിയ സന്തോഷം കണ്ടിരുന്നു.
ഓ
ഇന്നിപ്പോൾ വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഓണമാണ്. അപ്പോൾ വീട്ടുകാരും എല്ലാവരും കൂടെ, പക്ഷേ എല്ലാവരും അത് ആഘോഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം.
ആഘോഷിക്കുന്നുണ്ട്. ഉണ്ട്. നിലവിൽ ഇപ്പോൾ ഓണത്തിന് സദ്യയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. സാറിനെ സംബന്ധിച്ച് സാർ ഇപ്പോൾ തിരക്കുള്ള സമയമാണ്. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ കഴിക്കണേക്കാളും കൂടുതൽ ഓണസദ്യ കഴിക്കാൻ ഭാഗ്യമുള്ള ഒരാളാണ്.
ഓ, ഞാനിപ്പോൾ 2-3 എണ്ണം കഴിഞ്ഞു ഉച്ചയ്ക്ക്.
പക്ഷേ എല്ലായിടത്തും ഒന്നും ചെന്ന് തല കാണിച്ച് പോരാനൊക്കെ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്താണെങ്കിലും ഓണസദ്യയിൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഏതൊക്കെയാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാലടയാണ്,
പാലട, പഴമൊക്കെ കൂട്ടി.
മധുരം.
അതെ.
ബാക്കി ചോറ്, കറികൾ, വിവിധതരം കറികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഏറ്റവും ആസ്വദിച്ച് കഴിക്കുന്നത് ഈ പാലട എന്ന് പറയുന്ന പായസമാണ്. പലതരം പായസം ഉണ്ടല്ലോ, പയറ്, അരി എന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ട്.
ഓ, ഗോതമ്പ്
2-3 പായസം, ഗോതമ്പ് പായസമൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പാലട എന്ന് പറയുന്ന പായസം. അതൊരു ഉഗ്രൻ സാധനമാണ്.
വേറൊരു ടേസ്റ്റാണ്.
അതൊരു പായസത്തിൽ രാജാവെന്ന് ഞാൻ വിളിക്കും.
ഓ,
പക്ഷെ അത് നല്ല രീതിയിൽ ഉണ്ടാക്കിയത് പലതരം ഈ പാലട എന്ന് പറഞ്ഞ് തരുന്ന എല്ലാത്തിനും ഒന്നും ആ ടേസ്റ്റ് ഉണ്ടാവാറില്ല.
അല്ലല്ല, അത് റെഡിമെയ്ഡ് ഇതൊക്കെ ഉണ്ട്.
പക്ഷെ അതുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് ഞാനിത് കഴിച്ചിട്ടുണ്ട്, ഭയങ്കര അന്യായമായ ടേസ്റ്റാണ്. അത് ശരിക്കും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സാധനമാണ്. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്.
ഓ,
അതിൻ്റെ ആ ഒരു ഫ്ലേവർ, ആ ഒരു ടേസ്റ്റ്, അതൊരു പ്രത്യേക. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തിന് വീട്ടിലൊരിക്കൽ ഇത് കഴിച്ചപ്പോൾ, അന്നാണ് ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അന്നിങ്ങനെ ഒരു ഓണത്തിന് ക്ഷണിച്ച് ഉണ്ണാൻ ചെന്ന് കഴിഞ്ഞ് ഈ സാധനം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ, അതുവരെ ഞാൻ ഈ പാലട കുടിച്ചിട്ടില്ല, അന്യായ ടേസ്റ്റ്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇതൊരു പ്രത്യേക രീതിയിൽ ഇതിൻ്റെ പാല് ചൂടാക്കണം.
അതിൻ്റെ മിക്സ്
അതങ്ങനെ ചൂടാക്കി അത് ആ രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ശരി ടേസ്റ്റ് കിട്ടുന്നത്. അത് എല്ലാവർക്കും അറിയില്ല, നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം, പഴയ ആളുകൾക്ക്. അപ്പോൾ അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം അതാണ്.
ഇഷ്ടം. ഓ, സാധാരണ വീട്ടിൽ വളരെ ചുരുക്കം സമയങ്ങളിലേക്ക് രാഷ്ട്രീയ ജീവിതമാകുമ്പോൾ ഒരുപാട് സമയങ്ങൾ കൂടുതലും ജനങ്ങളോടൊപ്പമായിരിക്കും, വീട്ടിലൊക്കെ വളരെ ചുരുക്കം സമയം. അപ്പോൾ ഈ ഓണസദ്യയും അല്ലെ ഓണപ്പരിപാടിക്കൊക്കെ വീട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയത്?
സാധാരണ ഞാനിപ്പം വളരെ ചുരുക്കമായിട്ടാണ് ഓണത്തിന് ഇപ്പം ഞാനതൊരു ചിട്ടയാക്കി മാറ്റിയേക്കാണ്. ഉച്ചവരെയെങ്കിലും വീട്ടിൽ എനിക്ക് ഉച്ചയ്ക്കും അവിടുന്ന് എല്ലാവരും ഒരുമിച്ചിരുന്നൊന്ന് മുണ്ടിട്ടിറങ്ങാം. പണ്ട് പലപ്പോഴും എനിക്കത് സാധിച്ചിരുന്നില്ല.
ഓ,
നമ്മൾ രാവിലെ അങ്ങോട്ട് ഇങ്ങനെ ഓരോ പരിപാടികൾക്ക് വിളിച്ച് അങ്ങനെ അങ്ങ് പോവും, പിന്നെ അതങ്ങനെ അങ്ങ് വിട്ടുപോകും. പക്ഷേ ഇപ്പം ഞാൻ വാസ്തവത്തിൽ ഒരു ദിവസം നമുക്കും ഒരു ബ്രേക്കാണ്, പിന്നെ ഓണല്ലേ, അപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിൽ ഇരിക്കുകയും സ്വസ്ഥമായിട്ടിരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യണം, നമ്മൾ മാത്രമായിട്ട്.
ആഘോഷിക്കും. ഇപ്പം നമ്മളെ കാണാണ്ടിരിക്കുമ്പോൾ നമുക്ക് അതെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ നാളെ എങ്ങും പോകണ്ടെന്നാണ് ഇപ്പോഴത്തെ പരിപാടി. പക്ഷെ നാളെ നേരം വിളിക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും പരിപാടി വന്നാൽ നമുക്ക് പോകേണ്ടതായിട്ട് വരും, പോകേണ്ടതായിട്ട് വരും.
എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പോകേണ്ടി വരും. അതാണ് സ്ഥിതി.
നിലവിൽ
ഓണം വരുമ്പോൾ നമ്മൾ വീട്ടിൽ വേണം.
വീട്ടിൽ വേണം. അത്
വീട്ടിലിപ്പോൾ ഓണസദ്യക്ക് അങ്ങനെ വീട്ടിൽ ഫാമിലി എല്ലാവരും കൂടി ഒത്തുചേരുന്ന ഒരു പരിപാടി എങ്ങനെ?
വീട്ടിൽ ഫാമിലി എന്ന് വെച്ചപ്പം സാധാരണ നമ്മൾ സഹോദരങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച്, ഇല്ലെങ്കിൽ ഇപ്പം അതാത് വീടുകളിൽ.
എല്ലാവരും കൂടി വരും.
ഇപ്പം നമ്മുടെ വീട്ടിൽ മിക്കവാറും ചില എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ തൊട്ടടുത്താണ്, പക്ഷെ മിക്കവാറും അവരവിടെ ഇവിടെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ആവാനാണ് സാധ്യത ഒരുമിച്ച്.
ഓ,
പക്ഷെ നാളെ ഞങ്ങളുടെ എൻ്റെ വൈഫിൻ്റെ സഹോദരങ്ങളും എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് ഓണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഉച്ച കഴിഞ്ഞ് എത്തുള്ളൂ.
ഇതുപോലെ ഇപ്പം നിലവിൽ ഈ MP ആയതിനു ശേഷം നിരവധി തിരക്കുകളാണ്. രാഷ്ട്രീയ ജീവിതത്തിലെ തിരക്കുകളോടൊപ്പം തന്നെ ജനങ്ങളോടൊപ്പം ഓടി നടക്കുകയാണ്. MLA MP എന്നൊക്കെ പറയണത് മറ്റുള്ള ഒരു വിധത്തിൽ നിന്നും മാറി. അപ്പം ഞാൻ തന്നെ ഇന്നിവിടെ എത്തിയത് തന്നെ ഓടി പിഴച്ചാണ് എത്തിയത്. അപ്പം ഇങ്ങനെയുള്ള ഓട്ടത്തിൽ നമ്മുടെ ജനങ്ങൾ ഒക്കെ ഒരുപാട് നമ്മളെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഓണക്കാലഘട്ടത്തിൽ നമ്മുടെ സാറ് നിൽക്കുന്നതായിട്ടുള്ള ഈ പാർലമെൻറ്റ് അവിടുത്തെ ജനങ്ങളോട് ഓണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഓണത്തെക്കുറിച്ച് പറയാനുള്ളത് ഇതാണ്. ഓണം എല്ലാവരും സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കുക. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ ഈ സന്തോഷം, ഇതിൻ്റെ ഈ ഓണത്തിൻ്റെ ഒരു സമൃദ്ധിയുടെ, നമ്മളിതൊരു ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ എന്നാണല്ലോ പറയുന്നത്, വിളവെടുപ്പ് ഉത്സവമാണ് ശരിക്കും ഓണം.
ഓ,
അപ്പോൾ അതൊരു സമൃദ്ധിയുടെ ഒരു ചിഹ്നമാണ് വിളവെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമൃദ്ധിയും സന്തോഷമൊക്കെ അവരുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാവരുടെയും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്.
ഓക്കെ. നിലവിൽ നമ്മുടെ ഈ ഓണനാളിൽ നമ്മുടെ എം.പി. ഫ്രാൻസിസ് ജോർജ് അല്പസമയം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. തിരക്കുള്ള സമയമാണെങ്കിലും കേരളത്തിലുള്ള എല്ലാവരും ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ എം.പിയോടൊപ്പം അല്പസമയം ഓണ വിശേഷങ്ങളുമായി എത്തുവാൻ സാധിച്ചു. വളരെ നന്ദിയുണ്ട്. Thank you.
എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം നേരുന്നു.
Thank you.
Thank you.